സീസണിൽ എട്ടാം തോൽവിയും വഴങ്ങി Chennai Super Kings IPL play off സാധ്യതകളിൽ നിന്ന് പൂർണ്ണമായി പുറത്തായിരിക്കുകയാണ്. ഇന്നലെ പഞ്ചാബിനോട് 4 വിക്കറ്റിനാണ് ചെന്നൈ പരാജയപ്പെട്ടത്. എന്നാൽ തോൽവികൾക്കിടയിലും യുവതാരത്തെ വാനോളം പുകഴ്ത്തി രംഗത്തെത്തിയിരിക്കുകയാണ് CSK നായകൻ MS Dhoni. സീസണിൽ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിന് പരിക്കേറ്റ സാഹചര്യത്തിൽ CSK ടീമിലെത്തിച്ച സൗത്ത് ആഫ്രിക്കൻ യുവതാരം Dewald ബ്രെവിസിനെ കുറിച്ചാണ് ധോണിയുടെ വാക്കുകൾ. മുന്നോട്ടു പോകുമ്പോൾ Brevis ഞങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാണ് എന്നാണ് ധോണിയുടെ വാക്കുകൾ. സീസണിൽ CSKക്കായി രണ്ട് മത്സരങ്ങൾ കളിച്ച താരം ഇതിനോടകം ബാറ്റിംഗിലും ഫീൽഡിംഗിലും മികവ് തെളിയിച്ചിട്ടുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ 42 റൺസെടുത്ത താരം ഇന്നലെ 32 റൺസും നേടിയിരുന്നു. അടുത്ത സീസണിൽ മികച്ച മുന്നേറ്റ നിരയെ കണ്ടെത്താനായാൽ ബ്രെവിസിന് മധ്യനിരയിൽ തിളങ്ങാനാവുമെന്ന പ്രതീക്ഷ ആരാധകർക്കുമുണ്ട്. അതേസമയം അടുത്ത സീസണിലേക്കുള്ള മുന്നൊരുക്കമാണ് ഇപ്പോൾ നടത്തുന്നത് എന്ന് ധോണി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ടീമിൽ ചില അഴിച്ചുപണികൾ കൂടി നടത്തിയാൽ 22-കാരനായ ബ്രെവിസിൽ നിന്നും ആരാധകർക്ക് മികച്ച പ്രകടനം പ്രതീക്ഷിക്കാം.